Welcome dear friends, stitched ഡ്രസ്സുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് ഫസ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻ കാരി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും അതുപോലെ ദുപ്പട്ടയിലും ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് ഇരുപതാണ് ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻ കാരി വർക്ക് ചെയ്ത ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ട മൂന്ന് പീസിലും ചിക്കൻ കാരി വർക്കും ലേസ് വർക്കും ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു കളക്ഷനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഈ വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല. ഇത് ജോർജറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഒരു ഗൗണാണ്. ഫിഫ്റ്റി പ്ലസ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്ത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. മുകളിൽ തൊട്ട് താഴെ ബോട്ടം ലെങ്ത്ത് വരെ ഫുൾ ലെങ്ത്തിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു ബട്ടർഫ്ലൈ സ്ലീവാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ലൊരു ഫ്രിൽ വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ഡോറീസ്, ഫ്രണ്ടിലും ബാക്കിലും ഡോറീസ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ബ്യൂട്ടിഫുൾ മൂന്ന് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡ്, അതുപോലെ ഒരു dark coffee brown shade, sorry, light coffee brown shade, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ വീക്കാണ് ഡെലിവറി ടൈം വരുന്നത്. ഒരാഴ്ചക്കുള്ളിൽ പ്രൊഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. നാല് ദിവസം മുതൽ ആറ് ദിവസം വരെയാണ് സാധാരണ എടുക്കുന്നത്. മാക്സിമം എയ്റ്റ് ഡേയ്സ് വരുന്നതാണ് ഡെലിവറിക്ക്. നെക്സ്റ്റ് വരുന്ന ഒരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലാണ് ലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ട ആണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു silver colour silver colour lace വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷർട്ട് കോളറാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല സിൽവർ ലേസ് വർക്കാണ് ബോ ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. പ്രൈസും സൈസെല്ലാം ലെങ്ത്തൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതും ഒരു പ്രീമിയം മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മാർബിൾ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നല്ല പ്യുവർ വൈറ്റ് കളറിലുള്ളൊരു ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം വിത്ത് കോട്ട ഡോറിയ ദുപ്പട്ടയാണ് വരുന്നത്.
യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. One one double nine free ഷിപ്പിങ്ങിലാണ് available ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു നോർമൽ വെയർ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു നോർമൽ വെയർ സെറ്റാണ്. എണ്ണൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് പീസും വരുന്നത് പ്യുവർ കോട്ടണിലാണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു south cotton premium south cotton material stitch ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. Forty six inch thirty nine ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്രിൻസസ് കട്ടിൽ ബട്ടൺ വർക്കൊക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. സ്ലീവിലും നല്ല ഒരു ബട്ടൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റും അതുപോലെ പോക്കറ്റിന്റെ സൈഡിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോട്ട് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. എഴുന്നൂറ്റൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആയിട്ടോ നോർമൽ വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഒരു കളക്ഷനാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഒരു ലൈറ്റ് ലാവൻഡറും ഒരു വയലറ്റ് ഷെയ്ഡിലും രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Thirty nine bottom length. ഇതുപോലെ ഈ വി നെക്ക് കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങുമാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ ഒരു കോട്ട ഡോറിയ ദുപ്പട്ടയുമാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. ഇതുപോലെ നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു പ്രീമിയം ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. മൂന്ന് പീസും കോട്ടണിലാണ് വരുന്നത്. One one double nine with free ഷിപ്പിങ്ങിലാണ് available ആക്കുന്നത്. യോക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സെവൻ ഡബിൾ നയന്റെ ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. തേർട്ടി നയൻ ആണ് ബോട്ടം.